Hello friends, welcome. ഇന്നൊരു കോളിഫ്ലവർ വെച്ചുള്ളൊരു റെസിപ്പി ചെയ്യാം, cauliflower fry. ഇത് നമുക്ക് ചൂടുവെള്ളത്തിലേക്ക് ഇടാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയുള്ള ബാറ്റർ ആദ്യം റെഡിയാക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ എടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മൈദ എടുക്കുന്നുണ്ട്. അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ എടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചെറുതാക്കി ചോപ്പ് ചെയ്തിടാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കത് മിക്സ് ചെയ്യാം. കോളിഫ്ലവർ ഞാൻ വെള്ളത്തിൽ നിന്ന് മാറ്റി ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതിലേക്കിടാം. ഈ ബാറ്ററിലിട്ട് നന്നായിട്ടൊന്ന് ചേർന്ന് വരാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങാ നീരൊഴിക്കാം. ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് കോൺഫ്ലവറും അരിപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് നന്നായിട്ട് ക്രിസ്പായിട്ട് കിട്ടും. ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പാക്കി എടുക്കാം. ഒരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഇത് പാത്രത്തിലേക്ക് മാറ്റിയാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.